പ്രിയമുള്ളവരെ, ഇയാളറിയില്ല, ഇപ്പം നമ്മളെല്ലാവരും കാണുന്ന ആളുകൾ അറിയാം. ഒരു വർഷം ഒരു വർഷം ആകണുള്ളൂ. നമ്മൾ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് karuvarakundu ഇൽ നിന്നും നമ്മുടെ നാട്ടാങ്കുന്നത്തുള്ള sughu ഒരു കപ്പ് ഉണ്ടാക്കിന്. അപ്പോൾ ആ കപ്പ് ഉണ്ടാക്കിയ വേൾഡ് കപ്പിന് അതേ ആകൃതിയിൽ സിമെൻറ്റൊക്കെ വെച്ചിട്ട് അതോടൊപ്പം തന്നെ കുറേ പക്ഷികളെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നുള്ളത് എന്താ സംഭവം അറിയാം നിങ്ങൾ? എൻ്റെ ഈ ബാക്കിൽ കാണണേ കാരണം നിങ്ങൾ ബോർഡ് നെയ് ബോർഡൊക്കെ കൊടുത്ത് ഇപ്പുറത്തും അപ്പുറത്തൊക്കെ വെച്ച് ചക്ക കണ്ടോ നിങ്ങൾ പിലാകുമ്പ്. അതെന്താ സംഭവം വെച്ചാൽ കരിങ്കല്ലത്താണിയാണ്. നമ്മളെ karuvarakundu അല്ലെങ്കിൽ ദൂരെ കാളിയമൊന്നുമല്ല, കരിങ്കല്ലത്താണിയിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് സുഗുവിൻ്റെ വികൃതികൾ, കലാവിരുതികൾ ഇവിടെ നിന്നൊരു വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഉണ്ടാക്കിയത് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോൾ ഭയങ്കര സംഭവങ്ങളാണെന്ന് പറയുമ്പോൾ വന്നപ്പോൾ സംഭവം കാണാൻ മാത്രമുണ്ട്. എന്തായാലും സുഗുവിനെ അന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, sughu ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞിരുന്നു. വീഡിയോ ഒക്കെ നല്ല പോക്കും പോയിക്കണം, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇട്ടില്ല നമ്മള്. എന്തായാലും എങ്ങനെ ഇവിടെ എത്തിയത് sughu?
ഇവിടെ പിന്നെ എന്നെ സാഫി പറഞ്ഞ ഒരാളുണ്ട് ഐലാശ്ശേരിയിലെ. അപ്പോൾ അയാളെ വീട്ടിൽ ഞാനിങ്ങനെ വർക്ക് ചെയ്തു. അപ്പോൾ അത് കാരണം അയാൾക്ക് ഇവിടെ വട്ടത്തൂര് ക്ലിനിക് ഉണ്ട്. അപ്പോൾ ഈ നാസർ എന്ന് പറഞ്ഞ ഇയാൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ, ഇയാളെ നമ്പർ കൊടുത്തു. അങ്ങനെ ഇയാൾ എന്നെ വിളിച്ചു. ഞാൻ ഇവിടെ വന്ന് കണ്ടു. വന്ന് കണ്ടേക്ക് എന്നോട് ചോദിച്ചു എന്തൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുകയെന്നോ നോക്കി ആദ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ആദ്യം ഞാൻ എന്താ എവിടെ ആയാലും ഞാൻ ആദ്യം സ്ഥലം വന്ന് കാണും. സ്ഥലം വന്ന് കണ്ടിട്ട് ആദ്യം എന്നിട്ട് കണ്ടിട്ട് അവിടേക്ക് വേണ്ടത് യോജിച്ചതേ നമ്മൾ ചെയ്യുള്ളൂ.
സ്ഥലം ഒന്ന് കാണണം. ആ
അല്ലാതെ കുറേ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇവിടെ വന്ന് അത് ചെയ്ത് കൊടുക്കുകയല്ല.
ആ
ഇവിടെ ഇത് ചെയ്താലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഞാൻ ആദ്യം മനസ്സിൽ കാണും. അത് കണ്ടിട്ട് ചെയ്തതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ മുളൻ്റെ ഒരു കൈവരിയായി കെട്ടാം. അത് കെട്ടുമ്പോൾ എന്താകും, നാച്ചുറലായിട്ട് പഴയ കാലത്തെ ആ ഓർമ്മയ്ക്ക് നമ്മൾ വരും മുള ഉണ്ടെങ്കിൽ. മറ്റത് വെറുതെ ഒരു മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു സുഖമല്ല, എല്ലായിടത്തും മതിലാണ്. അപ്പോൾ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താണ്. ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് മുളൻ്റെ ഇതിന് കമ്പ് സിമെൻറ്റ് വെച്ച് ഞാൻ ചെയ്തതാണ്.
ഏതായാലും സുഗുനെ കൊണ്ട് അവനെ പണിത ഈ ഒരു സംഭവങ്ങള് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഹ് അതുപോലെ തന്നെ നമ്മുടെ ഈ മലമടക്കുകളിൽ നിന്ന് പാറിൻ്റെ അടിയിൽ നിന്ന് വെള്ളം വരുന്നവരൊക്കെ നല്ല സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും അതൊന്ന് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെന്ന് പറ, അതിന്റെ രൂപങ്ങളും കാര്യങ്ങളും പറഞ്ഞാൽ മതി.
ഇത് വന്നതാണ്. അപ്പോൾ ഇവിടെ എന്നോട് പറഞ്ഞത് ഒരു മതിൽ കെട്ടുകയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മതിലിനേക്കാളും ഒന്നുകൂടെ നാച്ചുറലായിട്ട് നമുക്കിവിടെ ഒരു മുളൻ്റെ ഒരു ഡിസൈൻ കൊടുക്കുകയായിരിക്കും ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു എങ്ങനെ അത് ചെയ്യാറ്, അത് ഞാൻ വിഷയമല്ല, ഞാൻ പറഞ്ഞ് കാണി കാണിച്ചു തരാറുണ്ട്. എന്നിട്ട് ഞാൻ കൂടുന്ന് അവരോട് കാണിച്ചു, ഇൻഡസ്ട്രിയൽ വർക്കറോട് കൊടുന്ന് കാണിച്ചു കൊടുത്ത് ഇതുമാതിരി ബെൽഡ് ചെയ്യണം, ഇതേമാതിരി കെട്ടണം എന്ന് പറഞ്ഞ മാതിരി ചെയ്തതാണിത്. അപ്പോൾ ഒറ്റയടിക്ക് ഒരു നീളത്തിൽ കൊടുക്കുമ്പോൾ അതൊരു ഭംഗിയില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഓരോ പീസും കട്ട് ചെയ്ത് പിടിച്ച് കെട്ടിയതുപോലെ, കിട്ടിയ കമ്പ് കെട്ടിയ പോലെ ഉള്ള ഒരു സംഭവമായിട്ടാണ് ഞാനിതിനെ പിന്നെ മനസ്സിൽ കരുതിയത്. ഏതാണ്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ആയിട്ടുണ്ട് ഇത്.
അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇവിടെ ഒരു ഗേറ്റ് വരുന്നുണ്ട്. ഈ എൻട്രൻസിൽ എന്ത് ചെയ്യാന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ രണ്ട് പില്ലർ വരും, അവിടെ നമുക്ക് പ്ലാവോ ചക്ക ഉണ്ടാക്കിയിട്ട് ഇതിനൊരു ഗേറ്റ്. ഇപ്പം സാധാ ഒരു ഗേറ്റ് വെക്കുകയാണെങ്കിൽ നല്ലൊരു സംഖ്യ വരും. അപ്പോൾ ഇതാവുമ്പോൾ നാച്ചുറലായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇത് അധികം ഇതൊന്നും വരുന്നില്ല, ചാർജുകളൊന്നും വരുന്നില്ല. ഇതിപ്പോൾ കാണുമ്പോൾ ഒരു കമ്പ് ഇത് എല്ലാം വരുന്നുണ്ട്. ഇത് സിമെൻറ്റിൽ ചെയ്തതാണ്. സിമെൻറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പേര് ഞാൻ എഴുതിയതാണ് സിമെൻറ്റിൽ. ഇത് പലകയല്ല, സിമൻറ്റ് കൊണ്ട് പഴയ ഒരു പലക രീതിയിൽ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അതുപോലെ ഈ പ്ലാവ്, ചക്ക, ഇതെല്ലാം സിമെൻറ്റ്. എന്നിട്ട് പിന്നെ ഞാൻ ഇതിനുള്ള പെയിൻറ്റും ഞാൻ ഇതുപോലെ തന്നെ അടിച്ചു. ഇതിൽ പിന്നെ എന്നോട് പറഞ്ഞു ഇതിൻ്റെ അപ്പുറം എന്നോട് ഒരു എന്തെങ്കിലും ഒന്ന് എഴുതണം എന്ന് പറഞ്ഞു. പിന്നീടുള്ളത് ഉണ്ടായത് ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ട് ചക്ക ഉണ്ടായിരുന്നു. ഇതിന് ഒരു ചക്ക ഇട്ട് പോയി എന്നുള്ള സങ്കല്പമാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ കുറേ ഒരു ചക്ക ഉണ്ടാക്കുമ്പോൾ അതൊരു സുഖമല്ല. അപ്പോൾ കാണുമ്പോൾ ഒരു ഒന്നിട്ട് പോയി കഴിഞ്ഞാൽ അതാണല്ലോ ഒന്നുകൂടി ഭംഗി നാച്ചുറലായിട്ട്. കാരണം ഇതിലേറെ വലുതായിരുന്നത് മൂത്ത്, അത് അവരെടുത്തു പോന്നു. പിന്നീട് ഇത് കണ്ടോ, ഇവിടെ ഇതെല്ലാം ഇങ്ങനെ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ മേലെ ഇത് കണ്ടോ, ഇതൊരു ടാപ്പാണ് കൈ കഴുകണേ. അത് നമ്മൾ ഒരു മോളെ കൂടെ വെള്ളം വരുന്ന രീതിയിൽ ആക്കി കൊടുത്തു. ഇത് കണ്ടോ, അധികം പൈസയൊന്നുമില്ല, ഇതിന് വളരെ കുറഞ്ഞ ചിലവിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതങ്ങനെ വരുമ്പോൾ പിന്നെ ഈ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എഴുത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അറബിയിലാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഞാനാണ് അറബി എഴുതിയിട്ടില്ല ഇതുവരെ. ഞാൻ ആകെ എഴുതിയിട്ടുണ്ട് അത് പെയിൻറ്റിലാണ് എഴുതിയിട്ടുള്ളത്. ആ അറബി എഴുതിയിട്ട് ഞാൻ ആദ്യം അസ്സലാമു അലൈക്കും എന്നുള്ളൊരു വാക്കും മാഷാ അള്ളാ എന്നുള്ളൊരു വാക്കും. പിന്നെ ഇത് ഈ ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇതുപോലെ കുഞ്ഞുട്ടി ആദ്യം എടുത്തായിരുന്നു. അന്ന് എന്നോട് പറഞ്ഞു ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ആ ഉയരാണ് ഇതാ ഈ കാണുന്നത് ഇപ്പോൾ, കണ്ടില്ലേ, അവർ പറഞ്ഞതാണ്. ഈ ഇത് വെച്ച് ഞാൻ ചെയ്തത് എഴുതിയത് ഒരു ഈർക്കിൽ വെച്ചിട്ടാണ് എഴുതിയതിട്ടുള്ളത്. സിമെൻറ്റ് ആദ്യം നിരത്തി വെച്ചു. എന്നിട്ട് എനിക്ക് ഇത് എഴുതാൻ എങ്ങനെയാന്ന് വെച്ചു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, ഞാനൊരു ഈർക്കിളി ഈർക്കിളി എടുത്തിട്ട് അതുകൊണ്ട് ആദ്യം ഈ അറബി എഴുതി. എന്നിട്ട് ഞാനത് കട്ട് ചെയ്തെടുത്ത് കളഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ അതിനൊരു ഗോൾഡൻ പെയിൻറ്റും ചെയ് കൊടുത്തു. അതുപോലെ തന്നെ ഇത് ഒരു കിണറാണ്. ഈ കിണർ ഞാനൊരു മരത്തിൻ്റെ ഡിസൈനായിട്ടാണ് ഞാൻ ചെയ്തത്. ഇതിന് നമുക്ക് വെള്ളം മുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മരം കൊടുത്തു. ഈ മരത്തും കൂടെ വന്നിട്ട് ഇവിടെയാണ് കപ്പെടുത്തത്. ചില ആളുകൾ ഉണ്ടാക്കുന്നത് ഈ കിണറിൻ്റെ ഈ തടിമൽ നിന്ന് തന്നെ വേറെ രണ്ട് കമ്പുണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഞാനിതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ മരത്തിൻ്റെ കുറ്റിൻ്റെ അടുത്ത് തന്നെ വേറൊരു മരം നിൽക്കുന്ന ഒരു രൂപത്തിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഇതും ഇങ്ങനെ ചെടികളൊക്കെ ഇടാനുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ അപ്പുറം തന്നെ ആകുമ്പോൾ കട്ട ഇടുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു ഇങ്ങോട്ടും പുല്ലൊന്നും കയറി വരില്ല. അതിൻ്റെ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മരം മറിഞ്ഞു വീണതാണ്. ഏഹ് പുഴങ്ങി വീണ് കഴിഞ്ഞിട്ട് അതിനെ തന്നെ ഒരു സീറ്റാക്കി മാറ്റിയത്. ഇതുപോലെ ഒരു സീറ്റാക്കി ഇവിടെ ടീപ്പോയും വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ എന്തായി, നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്ന് ഇവിടെ ഈ സുഖമായിട്ട് ഇരുന്ന് ചായ കുടിക്കാനും പേപ്പറൊക്കെ വായിക്കാനും എല്ലാം സുഖമായിരിക്കും ഇവിടെ.
പിന്നെ ഇപ്പൊ പറഞ്ഞതേ എങ്ങനെയാ പറഞ്ഞത്?
ഇത് ഒരു മരത്തിന്റെ ഒരു ഡിസൈനായിട്ട് സിമെന്റ് ചെയ്തത്.
അങ്ങനെയാണ്.
ആ, അപ്പോൾ മറിഞ്ഞു വീണ ഒരു മരം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ അപ്പോ സംഭവം തിരിച്ചിട്ടില്ലേ?
എല്ലാ
ഓ മറിഞ്ഞ മരം ഞാനൊന്ന് ആദ്യം വന്നപ്പോ പറഞ്ഞപ്പോഴേ ഞാൻ സിമെന്റ് പറയാ സിമെന്റ് പറയണില്ല, ഇപ്പൊ അത് ചോദിച്ചപ്പോഴാ പറയണേ. അപ്പൊ
ഞാൻ എല്ലാ സിമെന്റ് വർക്കാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതും കിണറും സിമെന്റ് വർക്കാണ്, ഇതും അതേമാതിരി തന്നെ സിമെന്റ് കൊണ്ട്
ഓക്കെ ഓക്കെ. ആ ഇതിപ്പോ ഏതാ മരം? മഹാഗ മഹാഗണിയാ? മഹാഗണിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ്, പുറത്ത് നമ്മളിങ്ങനെ ഇതിങ്ങനെ വരും. Okay okay.
പേര് മണ്ണെടുക്കുന്ന മറിഞ്ഞു വീണതാണ് കണ്ടോ.
ആ ആ മണ്ണുടുക്കനെ മറിഞ്ഞു പോണു.
ആ അപ്പൊ അതാണ് ആ മണ്ണാണ് ഇത് കാണുന്നത്, ഈ പേര്.
ആ വേരുമത്തെ മണ്ണ് കാണും.
ആ ആ ഇത് പൊളിഞ്ഞു ചാടിയതാണ് ഈ മരം.
ആ മരം പൊളിഞ്ഞാടി. അപ്പൊ മരം ഇവിടെ വെച്ചിട്ട് അതിനൊരു ആ കളഞ്ഞെടുത്തു.
അതിന് വെച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് ഒരു പീസ് കളഞ്ഞു.
അത് കത്തിച്ചാൻ കൊടുത്തു, അത് കത്തിച്ചാൻ കൊടുത്തു, ആ പീസ് കത്തിച്ചു.
ആ ആദ്യം നമുക്ക് അത് ഒരു കത്തിച്ചു കത്തിച്ചു നമ്മളിട്ടല്ല അത്.
ആ ഈ അങ്ങനെ വെച്ചല്ല. അപ്പൊ ഇത് അതിന്റെ ഒരു മുറി എടുത്ത് ആ ആ
ഇതിന് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ മരത്തിന്റെ ഈ ഒരു ഭാഗം തന്നെ ആക്കിയിട്ട് നമ്മളൊരു ടീപ്പോയി ആക്കിയിട്ട് ഉപയോഗിച്ചു.
ആ ആ ആ ആ
അത് ഈവനിങ്ങിൽ കണ്ടോ, ഇവിടെ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെ ഇരിക്കാം, ഇവിടെ സുഖമായിട്ടിരുന്ന് ഇവിടെ പേപ്പർ വെച്ച് വായിക്കാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനും എല്ലാം കൊണ്ടും സൗകര്യമാണ്.
ആ
ഒരു നാലാൾക്കെങ്കിലും ഇവിടെ
അല്ല, അത് മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ, ഇനി വേറെ എന്തെങ്കിലും കുടിക്കാം.
അത് വേണമെങ്കിൽ വേറെ കാര്യം കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ഒരു മരം ഉണ്ടാക്കി നമ്മൾ പറഞ്ഞില്ലേ സിമെന്റ് കൊണ്ട്. ഇപ്പൊ ഒരു മരം ആകുമ്പോ ഇവിടെ ഒരു വേര് ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വീട് ശല്യമാണ്. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ കട്ട് ചെയ്തു. ഏഹ് ഇത് കട്ട് ചെയ്തതാണ്.
ആ
അപ്പൊ നമ്മൾ സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിലും നമ്മൾ ഭാവനയിൽ ഇത് ഒരു വേരിന്റെ വലിയൊരു വേരാണല്ലോ, വീട് ശല്യമാവരുത്. അപ്പൊ അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഏഹ് അതേമാതിരിതാ ഇങ്ങോട്ട് വരുന്ന കമ്പയാണ്, അത് അവിടെ കട്ട് ചെയ്തതാണ്. എന്നിട്ടാണ് അതിനെ കപ്പിടാനൊരു സംഭവം ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അല്ല, ഇതിപ്പോ ഉണങ്ങി ചാടൂലേ?
ഏത് ഇതോ?
ആ
ഏ അവിടെ കിടക്കൂലേ?
കിടക്കൂലേ?
ഏ യാത്ര ഏ ഇത് കണ്ടോ കേടുകളൊക്കെ കണ്ടോ, മരത്തിന് കേട് വന്നതാണത്.
ഓ ആ ഞാൻ സിമെന്റ് തികയായിട്ടാണ്.
ഉം അല്ലല്ല അത് കേട്. ഏ പിന്നെ കുഞ്ഞിന്റെ വേറെ കാര്യം കൂടി കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, ഒരു വലിയൊരു വെള്ളച്ചാട്ടാണ് ഇത്. നമ്മുടെ കരിങ്കല്ലല്ല, ഇത് ഫുള്ളും ഇവിടെ പൊട്ടിയ വെട്ടുകല്ല് വെച്ച് ചെയ്തൊരു വർക്കാണിത്. ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതിന്റെ പെയിന്റിങ്ങും ഒക്കെ ഞാൻ തന്നെ ചെയ്തതാണ്, എല്ലാ വർക്കും. ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് പിന്നെ ഇത് ഇവിടെ ഓരോ ചിത്രം നോക്കിയേ, ഇത് കണ്ടോ, ഓരോ മരം ഇവിടെ ഇങ്ങനെ വരച്ചു. ഇങ്ങനെ മരം വരച്ചു കഴിഞ്ഞിട്ട് ചെയ്തൊരു വർക്കാണിത്. ഇത് ഇത് തന്നെ മരം നമ്മൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ചിത്രകലയും ശില്പകലയും പഠിച്ചിട്ടില്ല എങ്കിലും നമ്മൾ ഇതുമാതിരി നമ്മളെ ആശയം വെച്ച് ചെയ്തൊരു വർക്കാണ്. ഇതിങ്ങനെ ഇങ്ങനെ പോയിട്ട് പിന്നെ അതാ അവിടെ ഒരു സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നൊരു ഒരു ഭാഗമുണ്ട് കേട്ടോ അവിടെ. ഇത് മൊത്തം വെള്ളം ഇങ്ങനെ വരും, ഇതിൽ കാണാം. ഇതാണോ, ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പമില്ല, കുളിക്കണമെങ്കിൽ കുളിക്കാം. ഇതിലിങ്ങനെ വെള്ളം വരെ ഇത്ര സുഖമാണ്, ഭയങ്കര തണുപ്പാണിത്. ഇതൊക്കെ നമ്മളെ ഈ വർക്ക് തന്നെയാണ്.
ഒക്കെ സിമെന്റ് വെച്ച് ചെയ്ത് ആയിട്ടുണ്ട്. ഇത് ഇവിടെ അങ്ങനെ ഇത് കാണുകയല്ലോ. അപ്പൊ എന്നോട് ചോദിച്ചു, ഇവിടെ നമ്മൾ ഈ കുറ്റി ഇങ്ങനെ വെള്ളം ചാട കാണാൻ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു ഒരു ഇളനീരിന്റെ ഒരു ഡിസൈൻ ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ഈ ഇളനീർ വെള്ളമാണ് നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നത്. അങ്ങനെ വന്ന് ഇവിടെ ഒരെണ്ണം വെച്ചു. പിന്നീട് നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്കുള്ള സ്ട്രോ ആണിത്. ഇതിങ്ങനെ സ്ട്രോ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ വരും, ഇതിലേക്കുള്ള സ്ട്രോ ആണിത്. ഇപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതെല്ലാം സിമെന്റിൽ ചെയ്ത വർക്കാണ്. ഇത് ഫുൾ സിമെന്റാണ്. സിമെന്റ് കൊണ്ട് ചെയ്തിട്ട് പാറിന്റെ രൂപം ഉണ്ടാക്കി മതിലുകൾ ഉണ്ടാക്കിയാണ്. ഇവിടൊക്കെ ഇത് മൊത്തം ഇതിലൊക്കെ വെള്ളം വരുന്നുണ്ടോ? ഏഹ് ഇതിവിടെ പാറ പൊട്ടിയിട്ടേ ഇതിലെങ്ങനെ ഇത് ഒലിച്ചിറങ്ങാണ്. ഇത് പാറ ഇവിടുന്ന് അവർ പൊട്ടിക്കാൻ ശ്രമിച്ചതാണ്. അതിന്റെ പാറ ഇത് കണ്ടോ, ഇതൊക്കെ കമ്പി വെച്ചിട്ട് അവർ കുറെ പൊട്ടിക്കാൻ ശ്രമിച്ചു, പക്ഷെ പൊട്ടിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ അവർ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഉള്ള പാടുകളാണ്. ഇത് കണ്ടോ, ഇത് അവർ ഈ കമ്പി വെച്ച് തമ്മിൽ വെച്ച് പൊട്ടിക്കാൻ ശ്രമിച്ച പാടുകളാണിത്. ഇതൊക്കെ അങ്ങനെ വെച്ച് ഇതാണോ ഇവിടൊക്കെ ഇവിടൊക്കെ തന്നെ അവർ അവർ കുറെ ശ്രമിച്ചുക്കണു പൊട്ടിക്കാൻ, പക്ഷെ അവർക്ക് പറ്റിയിട്ടില്ല അത് പൊട്ടിച്ചെടുക്കാൻ. കാരണം അവർ മതിൽ കെട്ടണം അതേനു. ഇപ്പൊ കണ്ടോ, ഇതിന്റെ ഇവിടുന്നൊക്കെയാണ് വെള്ളം തരുന്നത്. ഇതിലെ കണ്ടോ, ഇവിടെ വെള്ളം തരുന്നുണ്ട്, ഇതിലെ വെള്ളം തരുന്നുണ്ട്. അതാ അതിലിടാ ചെടികൾ, അതെല്ലാം ഫുൾ സിമെന്റ് വർക്ക്. എന്നിട്ട് പെയിന്റിങ്. പിന്നീട് ഇവിടെ ഈ സ്വിമ്മിംഗ് പൂളിൽ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ വന്നിട്ട് ഇരിക്കാം. ഇതുപോലെ ഒരു ചെറിയ സീറ്റ്, കാരണം നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടത്തേക്ക് ഇങ്ങനെ നല്ലൊരു വ്യൂ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, അവിടെ അവർ കുളി കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഇങ്ങനെ വന്നിരിക്കുക. ഇവിടെ നേരത്തെ ഇത് ഇതിൻ്റെ ടീ പോയി, അതായത് ഈ സിമെന്റിന്റെ കൊണ്ട് ഉണ്ടാക്കിയ മരമാണിത്. ഈ മരത്തിന്റെ അടിഭാഗമാണ് ഇത്. ഈ അടിഭാഗം നമ്മൾ എന്തായിട്ട് ഒരു ടീപ്പോയി ആക്കി മാറ്റി. ഇതിന്റെ കമ്പുകൾ മുറിച്ച് ഇതുമാതിരി സിറ്റ് വെച്ചു. ഇത് നമ്മളൊരു കരിവാകേൻ്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പെയിന്റിങ് കണ്ടോ, ഇത് അതിൻ്റെ അകത്തത്തെ പെയിന്റിങ്. ഇത് എല്ലാം ഞാൻ പെയിന്റിങ് മിക്സിങ് ചെയ്ത്, പെയിന്റിങ്ങും ഇതുപോലെ ഞാൻ പഠിച്ചിട്ടില്ല, സിമെന്റിൽ ചെയ്ത വർക്കും പഠിച്ചില്ല. അതെങ്കിലും ഞാൻ ദൈവം തന്ന ഈ കഴിവിലൂടെ നമ്മൾ മുന്നേറിപ്പോയി. അതുപോലെ തന്നെ ഇത് സിമെന്റ് കൊണ്ട് തേച്ച് പലകൻ്റെ ഒരു ഡിസൈൻ ആയി ചെയ്തതാണ്. സാധാ ഒരു തേപ്പ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പില്ലറുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വെറൈറ്റി ആയിട്ടൊരു ഡിസൈൻ ആയി നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇപ്പം ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും കുഴപ്പമില്ല, നല്ലൊരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് എന്നിട്ട് തേച്ച് ഞാൻ തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും എല്ലാം ചെയ്തത്. സിമെൻറ്റ് വർക്കാണ് ഇവിടുത്തെ ഫുൾ ചെയ്തത്. സിമെൻറ്റ് വർക്ക് ചെയ്യുന്നു, അതിനാണ് പെയിൻറ്റും അടിക്കുക.
സുഗുവിന്റെ വികൃതികൾ, കലാവിരുതുകൾ. എന്തായാലും karingsllathaani ഇത്ര എത്ര കിലോമീറ്റർ ഇപ്പോൾ നടന്നിട്ട്? നാൽപ്പതുണ്ടാവൂലേ? നാൽപ്പതുണ്ടാവൂലേ? നാൽപ്പത് കിലോമീറ്ററോളം വന്ന് ഏതായാലും sughu ഈ ഭാഗത്ത് വന്നു. നമ്മുടെ karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാർക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യത്തെ പാർക്കാണല്ലേ?
ആദ്യത്തെ
എന്തായാലും അതിൻ്റെ വർക്കുകൾ, ഡിസൈൻ വർക്കുകളും കാര്യങ്ങളും നമ്മൾ കയറി ചെല്ലുന്നിടത്തുള്ള വർക്കുകളും അതിലും കാര്യങ്ങളൊക്കെ നമ്മളെ sughu വരച്ചതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ പിന്നീടാണ് നമ്മൾ ആ കപ്പിൻ്റെ വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചത്. ഇപ്പോൾ അതാ അതിലും മറികടന്നുങ്ങാണ്ട് നല്ലൊരു അടിപൊളി, ഇപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട മാതിരി നല്ല അടിപൊളിയായിട്ട് ഈ ഒരു വീടിൻ്റെ മുഞ്ച്, അതായത് നമ്മൾക്ക് സ്ഥലം കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ എന്താണ് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താണ് എനിക്ക് പറയാനുള്ളത്?
എല്ലാവരും ഇതുപോലെ ഈ വീഡിയോ കാണുന്നതിന് പറഞ്ഞാൽ കുഞ്ഞുട്ടിയെയും സപ്പോർട്ട് ചെയ്യണം. ഏ ഈ വീഡിയോ കണ്ട് അതല്ല
ഇഞ്ഞ അത് മാത്രല്ല, അല്ലല്ല ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മുടെ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു കലാകാരമായിട്ട്, അതായത് സിമെന്റ് കൊണ്ടൊക്കെ ഇങ്ങനെ ഒരാളുള്ളത് ഒരുവിധ ആളുകൾക്ക് അറിയില്ല. sughu ഇങ്ങനെ ചെയ്യുന്നില്ലെന്ന് ഒരുവിധ ആളുകൾക്ക് അറിയാം, കുറച്ച് ആളുകൾക്ക് അറിയില്ല സംഭവം sughu ഇങ്ങനെ ചെയ്യുന്നില്ലത്. എന്തായാലും സുഗുവിനെ ഇനി നമുക്ക് അങ്ങനത്തെ ഒരു കലാപരിപാടിയും കാര്യങ്ങളുണ്ടെങ്കിൽ എവിടേക്കും തെരഞ്ഞുവിടാം. സുഗുവിന്റെ നമ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോ
എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുട്ടി കരിങ്കല്ലത്താണിക്ക് വരാൻ അവര് ഞാൻ വിളിച്ചപ്പോ തന്നെ ആയിക്കോട്ടെ നമുക്ക് വരാം, നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. അതിവിടെ വന്ന് ഷൂട്ട് ചെയ്ത് യൂട്യൂബ് ചാനലിലൊക്കെ ഇടുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ആ പിന്നെ ബാക്കിയുള്ള
പിന്നെ അത് ഇതുപോലെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്പർ കുഞ്ഞുട്ടി ഇതിൽ കൊടുക്കുന്നുണ്ട്, വിളിച്ചോളൂ.
ആ
ധൈര്യമായി നിങ്ങൾക്ക് ഞമ്മ ഈ വർക്ക് ചെയ്തു തരുകയും ചെയ്യാം.
ആ ഓക്കെ. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ കൈമാറി കൊടുക്കുക. ഇതൊന്ന് ഒന്നാണ് ചെല്ലട്ടെ, വീഡിയോ എല്ലാവരും ഒന്ന് കാണട്ടെ സുഹൃത്തെ.
സപ്പോർട്ട് ചെയ്യുക എല്ലാവരും യൂട്യൂബ് ചാനൽ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാ.